നന്നായിട്ടുണ്ട് നന്നായി എന്താ പറയേണ്ടത് ആദ്യം മുതൽ അവസാനം വരെ കോമഡിയും ത്രില്ലിങ്ങും സെക്കൻഡ് ഹാഫ് വളരെ ഗംഭീരമായിട്ടുണ്ട് വളരെ നന്നായിട്ടുണ്ട് നല്ല മൂവിയാണ് എല്ലാവരും കാണണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത് കാരണം ചെറിയൊരു പടമാണ് പക്ഷേ എന്നിരുന്നാലും എല്ലാ ചേരുവകളുണ്ട് വളരെ നന്നായിട്ട് തന്നെ ചിത്രീകരിച്ചിട്ടുമുണ്ട് അത് എന്താ പറയേണ്ടത് അതിൽ നായക ചെയ്ത റഷിനും ഒക്കെ നന്നായിട്ടുണ്ട് ആ ഗ്യാങ് എല്ലാവരും ഓരോ ക്യാരക്ടറും നന്നായി വന്നിട്ടുണ്ട് എല്ലാവരും ഈ സിനിമ കാണുക വിജയിപ്പിക്കുക അതെ ടൈറ്റിൽ കഥാപാത്രമാണ് അത് അത് ശരിക്കും വിജയിച്ചു എന്ന് തന്നെ പറയാം വളരെ നന്നായി ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു അതിന് സന്തോഷമുണ്ട് അത് നന്നായി തന്നെ എടുത്തിട്ടുണ്ട് നിങ്ങൾ കാണുക സിനിമ കണ്ടിട്ട് തീരുമാനിക്കുക ഏറ്റവും നല്ല സിനിമയാണ് അത് കാണാതെ മിസ്സാക്കരുത് തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് അഭ്യർത്ഥിച്ചു ഹായ് എൻ്റെ പേര് പാർവതി രാജൻ ശങ്കരാടി ഈ മൂവിയിൽ ഗ്യാങ്സ് ഓഫ് ട്രീസ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് രജിത് മകളായിട്ടാണ് ചെയ്തത് അതിപ്പോൾ വളരെ യാദൃശികമായിട്ട് വന്നൊരു റോളാണ് അതിന് ഇതിൻ്റെ റൈറ്റർ ആയിട്ടുള്ള ബാലഗോപാൽ സാറാണ് ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത് അപ്പോൾ പെട്ടെന്ന് എന്താ പറയുക എനിക്ക് എന്താ അറിയില്ല ഭയങ്കര സന്തോഷം മൂവിയിലിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഔട്ട് കാണുമ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട് മൂവി അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ നിന്ന് കാണാൻ ശ്രമിക്കണം സോറിസ് ആ അതെ അതെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു ആള് കൂടെ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴൊക്കെ നല്ലതാണെങ്കിൽ അപ്രിഷിയേറ്റ് ചെയ്യും അപ്പം തന്നെ അപ്പം നമുക്കൊരു കോൺഫിഡൻസ് കൂടും അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ല അല്ല ആദ്യത്തെ മൂവിയല്ല ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട് ഞാൻ പാപം ചെയ്യാത്തവർ കല്ലറേട്ടെന്നൊരു മൂവിയില് ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ പാപ്പനിലുണ്ടായിരുന്നു പിന്നെ കട്ടിസ് ഗാങ് എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടായിരുന്നു അപ്പം ഇനി ഇറങ്ങാൻ പോകുന്നത് ധ്യാൻ ശ്രീനിവാസൻ ചാടിൻ്റെ പേരായിട്ടൊരു മൂവിയിൽ ചെയ്തിട്ടുണ്ട് ഡി വൺ ഫിഫ്റ്റി എന്നാണ് ഇപ്പോൾ പേരിട്ടിരിക്കുന്നത് ദിലിപാടിൻ്റെ മൂവിയാണ് നൂറ്റി അമ്പതാമത്തെ പടമാണ് ദിലിബാടിൻ്റെ അപ്പോൾ അതിൽ ധ്യാൻ ചാട്ടിൻ്റെ പേരായിട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ ടോണി സേവിയർ എന്ന് പറഞ്ഞിട്ട് മൂവിയിൽ അതിൽ ഹീറോയിനായിട്ട് ചെയ്തിട്ടുണ്ട് അതും ഇത് രണ്ട് മണിപ്പോൾ റിലീസാകാനുള്ള മൂവി പിന്നെ അഞ്ചക്കള്ള കൂക്കാനിലുണ്ടായിരുന്നു അങ്ങനെ കുറച്ച് മൂവീസ് ചെയ്തിട്ടുണ്ട് പടം പടം നല്ല തമാശ എൻ്റ നല്ല നല്ലതായിട്ട് ഓടുന്നുണ്ട് പടം നല്ലതായിട്ട് കാണാനായിട്ടൊരു നല്ല ഇതുണ്ട് പിന്നെ കോമഡി കോമഡികൾ കൂടുതലും കോമഡിയാണ് ഇതിലോട്ട് പോകുന്നത് എല്ലാം കോമഡി കോമഡി സീനുകളും അതും ഒരു ത്രില്ലറ് ലാസ്റ്റിലൊരു ത്രില്ലറും കൊണ്ടുവന്ന് മൂവി നല്ലതാക്കി നല്ല നല്ല ഈ ഓണത്തിന് കാണാൻ പറ്റിയ ബെസ്റ്റ് ബെസ്റ്റ് പടമാണ് നല്ല നല്ല പടം അത് വെച്ചാൽ കുടുംബ സമാധാനമായിട്ട് വന്നിരുന്ന് കാണാനും നല്ലൊരു എൻ്റർടൈമുണ്ട് പടത്തിനകത്ത് നല്ലതായിരിക്കും ചെറിയ സിനിമയുടെ വലിയ വിഷയമാണ് നമുക്ക് പറയാൻ പറ്റും കാരണം ഒരുപാട് വലിയ ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാണ്ട് മാക്സിമം ഒരു ചുരുങ്ങിയ ഒരു സിറ്റുവേഷനിൽ അവർ ആ സിനിമ ചെയ്ത് പൂർത്തിയാക്കി നല്ലൊരു എൻ്റർടൈൻമെൻറ്റാണ് കണ്ടിരിക്കാൻ പറ്റുന്ന പ്രേക്ഷകർക്ക് ഫാമിലിയോട് കൂടി കണ്ടിരിക്കാൻ പറ്റുന്ന നല്ലൊരു ആണ് ഒരുപാട് അട്ടഹാസങ്ങളും ഒരുപാട് പൈസ കാര്യങ്ങളോ ഇല്ലെങ്കിൽ കൂടിയും ഒന്നിനോ ഒന്നേ മുക്കോ മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനകത്ത് നമുക്ക് ബോറടിയില്ലാതെ ഇരുന്ന് കണ്ട് കാണാൻ പറ്റുന്ന സിനിമയുടെ വലിയ വിജയം ചെറിയൊരു സിനിമയാണ് നല്ലൊരു സിനിമയാണ് കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ് എക്സ്പെരിമെൻ്റ് ആയിട്ട് അവർ ചെയ്തൊരു സിനിമയായിട്ട് തോന്നും റാനിയെ അഭിനയിച്ചിട്ടുണ്ടെന്നകത്ത് ഒരു ഫസ്റ്റ് പടമായ അതിൻ്റെതായ ചെറിയ ചെറിയ കുറവുകൾ ഉണ്ടാവും ഇനി അടുത്ത പടത്തിൽ ഇവിടെ അടിപൊളിയാവട്ടെ എന്ന് വിശ്വസിക്കുന്നു ചെറിയൊരു റോളിൽ മറ്റൊരു താക്കോലെന്ന് പറഞ്ഞ സിനിമയിൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിനകത്ത് ഒരു ഫുൾ ലെങ്ത് റോള് ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു ഡിഫിക്കൽട്ടീസ് അതിനകത്ത് കാണുന്നുണ്ട് ഇനി അടുത്ത പടത്തിലൂടെ നന്നായി വരട്ടെ എന്ന് വിശ്വസിക്കുന്ന നടക്കട്ടെ എല്ലാം നടക്കട്ടെ എൻ്റെ സിനിമ ഉടനെ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നോണ്ടിരിക്കാം അതെ അതെ